അങ്ങനൊരു അർജുനന്റെ ഉള്ളിലുള്ള ഈ മമത എന്ന വീക്ക്നെസ്സിനെ, അതുപോലെ ധർമ്മ സമ്മൂഢത, എന്താണ് ധർമ്മം എന്ന് കൃത്യമായിട്ട് നിർവചിക്കാൻ പറ്റാത്തതായിട്ടുള്ള ഒരവസ്ഥ അർജുനൻ ഉണ്ടാവുന്നു. ധർമ്മസമ്മൂഢചേതാഹ, ധർമ്മം ധർമ്മത്തെ സംബന്ധിച്ച് സമ്മൂഢചേതസ്സാവുകയാണ്. എന്താണ് ശരിക്കും ഞാൻ ചെയ്യേണ്ടത് എന്നുള്ള ആ കർത്തവ്യത്തെക്കുറിച്ചുള്ളതായിട്ടുള്ള കൺഫ്യൂഷൻ അർജുനന്റെ ഉള്ളിൽ ഉണ്ടാവുന്നു. അതും കൃത്യമായിട്ട് തീർത്തു കൊടുക്കണം. അത് ഭഗവാന്റെ ഉദ്ദേശ്യമാണ്. അപ്പൊ അതിനു വേണ്ടി തന്നെ ഭഗവാൻ കരുതിക്കൂട്ടി ഭീഷ്മദ്രോണ പ്രമുഖതഃ, ഭീഷ്മരുടെയും ദ്രോണരുടെയും പുരതഃ മുമ്പിൽ തന്നെ കൊണ്ടുപോയി മറ്റു രാജാക്കന്മാരെയും കാണുന്ന രീതിയിൽ സർവേഷാം മഹീക്ഷിതാം ച പ്രമുഖതഃ, എല്ലാ രാജാക്കന്മാരുടെയും മുമ്പിൽ കൊണ്ടുപോയിട്ട് അർജുനന്റെ രഥത്തെ സ്ഥാപയിത്വ, രഥോത്തമം സ്ഥാപയിത്വ ഉവാച, ഇപ്രകാരം പറഞ്ഞു: ഹേ പാർത്ഥ, അല്ലയോ പാർത്ഥ കുന്തിപുത്ര, ഏതാൻ സമവേതാൻ കുരൂൻ പശ്യ, ഈ യുദ്ധത്തിനായി വന്ന് നിരന്നിരിക്കുന്നതായിട്ടുള്ള കൗരവന്മാരെ നീ കണ്ടാലും നന്നായി നോക്കിക്കോളൂ എന്ന് എടുത്തു പറഞ്ഞു. അപ്പൊ അതിൽ ഭഗവാന്റെ പ്രയോഗം കൂടി എന്താണ്? കുരൂൻ, കുരൂൻ പശ്യ. കുരൂൻ എന്ന് പറയുമ്പോ കൗരവന്മാരെ. കൗരവന്മാരെ എന്ന് പറയുമ്പോ പാണ്ഡവന്മാരും കൗരവന്മാർ തന്നെയാണ്. പാണ്ഡവന്മാരും കൗരവന്മാർ തന്നെയാണ്. അവരും കുരുവംശത്തിൽ വന്നവരാണ്. ഇവരെ പ്രത്യേകമായിട്ട് പാണ്ഡുവിന്റെ മക്കൾ എന്നുള്ള നിലയ്ക്ക് പാണ്ഡവന്മാരെന്ന് പറയുന്നു എന്നേ ഉള്ളൂ. പാണ്ഡവന്മാരും ഒരു കണക്കിന് കൗരവന്മാർ തന്നെയാണ്. കാരണം കുരുവംശത്തിൽ ഉള്ളവരാണ് ഇവരെല്ലാം. ഇവരെ പാണ്ഡവന്മാരെന്ന് വേർതിരിച്ച് പറയുന്നു, മറ്റവരെ കൗരവന്മാർ തന്നെ എന്ന് പറയുന്നു. വാസ്തവത്തിൽ പാണ്ഡവന്മാരും കൗരവന്മാർ തന്നെയാണ്. കാരണം ഇവരുടെയൊക്കെ മുത്തശ്ശനാണ് കുരു. ഒരു മുത്തശ്ശന്റെ പേരക്കുട്ടികൾ എങ്ങനെയാ പലരാവുക? ഒരു മുത്തശ്ശന്റെ പേരക്കുട്ടികൾ തന്നെയാണ് അവർ. രണ്ട് അച്ഛന്മാരെന്ന് മാത്രമേ ഉള്ളൂ, മുത്തശ്ശൻ ഒന്നാണ്. ഇവിടെ ഒരു മൂന്ന് തലമുറ മുമ്പിലുള്ള ആളാണ് കുരു. സോ കുരുവിന്റെ വംശത്തിൽ പിറന്ന നീയ് നിന്റെ ബന്ധുക്കളെ കണ്ടാലും നിന്റെ രക്തത്തെ തന്നെ കണ്ടാലും നിന്റെ വംശത്തെ തന്നെ കണ്ടാലും എന്ന് ഭഗവാൻ വിളിച്ചു പറയുമ്പോ അർജുനന്റെ ഉള്ളിലുള്ള ആ രക്തബന്ധത്തെ ഒന്ന് ഇളക്കുകയാണ്. അദ്ദേഹത്തിന്റെ ഉള്ളില് വല്ല മമതയുണ്ടെങ്കിൽ അദ്ദേഹം എങ്ങനെ പെരുമാറുന്നു എന്ന് നോക്കട്ടെ. ഭഗവാൻ അറിയാം അർജുനന്റെ ഉള്ളിൽ ഇതൊക്കെ ഉണ്ടെന്ന്. അദ്ദേഹത്തിന് ബന്ധുക്കളോടൊക്കെ നല്ല സ്നേഹവും മമതയും ഉണ്ട്, സ്നേഹപാശമുള്ള ആളാണ്.
അപ്പൊ അതിനെ ഒന്ന് ഇളക്കി അതിനെ ഒന്ന് നേരെയാക്കാനുണ്ട്. ബന്ധുക്കളായിക്കോട്ടെ, പക്ഷെ ബന്ധുക്കളെ തള്ളിപ്പറയേണ്ടടുത്ത് തള്ളിപ്പറയണം. ബന്ധുക്കൾ അധർമ്മം പ്രവർത്തിക്കുകയാണെങ്കിൽ അവരെ ഉപേക്ഷിക്കുകയാണെങ്കിൽ ഉപേക്ഷിക്കണം, കൊന്നുകളയേണ്ടി വന്നാൽ കൊന്നുകളയണം. അത് ക്ഷത്രിയന്റെ ധർമ്മമാണ്. അത് ബന്ധുവാണെന്ന് നോക്കിയിട്ട് കാര്യമില്ല, അല്ലെ? നേതൃത്വത്തിലുള്ള ആളുകൾക്ക് അവരുടെ ബന്ധുക്കൾ ചെയ്യുന്ന കാര്യങ്ങളിലൊക്കെ ഉത്തരവാദിത്വമുണ്ട്. ഇവിടെ കേരളം കണ്ടോണ്ടിരിക്കുന്നുണ്ട് അല്ലേ? ഇപ്പൊ ഒരു സംഭവം നടന്നുകൊണ്ടിരിക്കണ്ടല്ലോ, പാർട്ടി സെക്രട്ടറി രാജിവെക്കേണ്ടി വന്നു. എന്തുകൊണ്ട്? മക്കളുടെ കൊള്ളരുതായ്മകൾ, മക്കൾ ചെയ്ത പ്രവൃത്തികൾക്ക് അച്ഛനും ഉത്തരവാദിത്വമുണ്ട്. കാരണം മക്കളെ പാർട്ടിയുടെ നിയമാവലിക്ക് അനുസരിച്ച്, പാർട്ടിയുടെ ആചാര സദാചാരത്തിനനുസരിച്ച് വളർത്തിക്കൊണ്ടുവന്നില്ല. അപ്പൊ മക്കൾ ചെയ്യുന്ന പ്രവൃത്തികൾക്ക് അച്ഛൻ ഉത്തരവാദിയായി മാറുന്നു, നാണം കെടുന്നു. അപ്പൊ മകനെ തള്ളി പറഞ്ഞു ആദ്യമൊക്കെ, അവനെ വേണമെങ്കിൽ തൂക്കിലേറ്റിക്കോളൂ എന്ന് പറഞ്ഞു. പക്ഷെ അതുകൊണ്ടൊന്നും എല്ലാവരും തൃപ്തരായില്ല. അങ്ങനെ പറഞ്ഞു ഒഴിയാൻ പറ്റില്ല, അങ്ങിവിടെ ഇരിക്കാൻ യോഗ്യനല്ല എന്ന് ഉള്ളിൽ ഉള്ളില് ഒരുപാട് പ്രഷറുണ്ടായി. ഒരുപാട് പേര് എതിർപ്പുണ്ടാവും, പുറത്തേക്ക് കാണില്ല പാർട്ടിയുടെ ഒരു വ്യവസ്ഥ കൊണ്ട്. ടി വി ചാനലിൽ ചർച്ചയ്ക്കൊക്കെ ചാവേറുകൾ വന്നിരുന്ന എന്തെങ്കിലുമൊക്കെ പുലമ്പും, പക്ഷെ ഉള്ളിന്റെ ഉള്ളില് അവിടെ കുത്താൻ ആൾക്കാരുണ്ടാവും. ആനത്തല വട്ടമോ അതുപോലെയുള്ള ആൾക്കാരൊക്കെ കുത്തിയിട്ടുണ്ട്. അതുകൊണ്ട് പുറത്തേക്ക് പോണ്ടി വന്നു, രാജിവെക്കേണ്ടി വന്നു, അല്ലേ? അപ്പൊ ബന്ധുക്കളാണെങ്കിലും തെറ്റ് ചെയ്താൽ തെറ്റ് തന്നെയാണ്, അത് എവിടെയാണെങ്കിലും. അപ്പൊ സ്ഥാനമാനങ്ങൾ ഉപയോഗിച്ചുകൊണ്ട്, അധികാരം ഉപയോഗിച്ചുകൊണ്ട് ഭരണ സാരഥ്യത്തിലിരിക്കുന്നതായിട്ടുള്ള ആളുകള് തങ്ങളുടെ ബന്ധുക്കൾ തെറ്റ് ചെയ്താൽ അവരെ ശിക്ഷിക്കേണ്ടിടത്ത് ശിക്ഷിക്കണം. അവിടെ മമത ബന്ധു എന്നൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല. അപ്പൊ അത് ഇവിടെ വ്യക്തമാക്കാൻ വേണ്ടിയിട്ടാണ് അർജുനന്റെ ഉള്ളിലുള്ള ആ വീക്ക്നെസ്സുകളൊക്കെ പുറത്ത് ചാടിച്ച് അതിനെ അടിച്ചു തളിച്ച് വൃത്തിയാക്കാൻ, അർജുനനിലെ ശുദ്ധമായിട്ടുള്ള ക്ഷത്രിയ ഭാവത്തെ പുറത്തേക്ക് കൊണ്ടുവരാൻ, എല്ലാ മാലിന്യങ്ങളും കളയാൻ ഒരു ശുദ്ധീകരണത്തിനായി കൊണ്ടാണ് ഭഗവാൻ ഇപ്രകാരം തന്നെ പറഞ്ഞത്. സമവേതാൻ കുരൂൻ പശ്യ, ഈ വന്നു ചേർന്നിരിക്കുന്ന കൗരവന്മാരെ കണ്ടാലും നിന്റെ ബന്ധുക്കളെ കണ്ടാലും നിന്റെ വംശരെ കണ്ടാലും വേറെ അന്യരൊന്നുമില്ല ഇവിടെ, അല്ലെ? പുറത്തുനിന്നാരും വന്നിട്ടൊന്നുമില്ല, പാകിസ്ഥാനികളും ചൈനക്കാരും റഷ്യക്കാരും ഒന്നുമില്ല ഇവിടെ. നിന്റെ കുടുംബം തന്നെ, നിന്റെ സഹോദരങ്ങൾ തന്നെ. അവരോട് നീ എങ്ങനെ പെരുമാറണമെന്ന് നോക്കട്ടെ. അതിനാണ് ഭഗവാൻ ഇങ്ങനെ പറഞ്ഞത്.
അതിന് അർജുനൻ എന്ത് ചെയ്യുന്നു, എന്ത് കാണുന്നു നോക്കാം. നാല് ശ്ലോകങ്ങള് ഒന്നിച്ചാണ് ആശയം. തത്രാപശ്യത്സ്ഥിതാൻ പാർത്ഥ പാർത്ഥഃ പിതൃനദ പിതാമഹാൻ ആചാര്യാൻ മാതുലാൻ ഭ്രാതൃൻ പുത്രാൻ പൗത്രാൻ സഖീംസ്തദാ ശ്വശുരാൻ സുഹൃദ സുഹൃദശ്ചൈവ സേനയോരുഭയോരപി താൻ സമീക്ഷ്യ സ കൗന്തേയഃ സർവാൻ ബന്ധൂനവസ്ഥിതാൻ കൃപയാ പരയാവിഷ്ടഃ വിഷീദന്നിദമബ്രവീത്. ദൃഷ്ട്വേമം സ്വജനം കൃഷ്ണ യുയുത്സും സമുപസ്ഥിതം സീദന്തി മമ ഗാത്രാണി മുഖം ച പരിശുഷ്യതി വേപതുശ്ച ശരീരേ മേ രോമഹർഷശ്ച ജായതേ. തുടരുന്നുണ്ട്, എങ്കിലും തൽക്കാലം ഇവിടെ നിർത്താം നാല് ശ്ലോകങ്ങളെ കൊണ്ട്. തത്രാപശ്യത്സ്ഥിതാൻ പാർത്ഥഃ പിതൃനദ പിതാമഹാൻ ആചാര്യാൻ മാതുലാൻ ഭ്രാതൃൻ പുത്രാൻ പൗത്രാൻ സഖീംസ്തദാ ശ്വശുരാൻ സുഹൃദശ്ചൈവ സേനയോരുഭയോരപി താൻ സമീക്ഷ്യ സ കൗന്തേയഃ സർവാൻ ബന്ധൂനവസ്ഥിതാൻ കൃപയാ പരയാവിഷ്ടഃ വിഷീദന്നിദമബ്രവീത്. ദൃഷ്ട്വേമം സ്വജനം കൃഷ്ണ യുയുത്സും സമുപസ്ഥിതം സീദന്തി മമ ഗാത്രാണി മുഖം ച പരിശുഷ്യതി വേപതുശ്ച ശരീരേ മേ രോമഹർഷശ്ച ജായതേ. ഭഗവാൻ രണ്ട് സൈന്യത്തിന്റെ മധ്യത്തിൽ ഭീഷ്മരുടെയും ദ്രോണരുടെയും മുമ്പിൽ കൊണ്ടുപോയി അർജുനന്റെ രഥത്തെ നിർത്തിക്കൊണ്ട് ഇപ്രകാരം പറഞ്ഞു: യുദ്ധത്തിനായി കൊണ്ട് അണിനിരന്നിരിക്കുന്ന കുരുക്കളെ കണ്ടാലും എന്ന്. അർജുനൻ തുറന്നു കാണുകയാണ്. തത്ര അപശ്യത്, തത്ര അവിടെ, ആ സൈന്യത്തിൽ, അപശ്യത് കണ്ടു, ആരെ കണ്ടു? സ്ഥിതാൻ അപശ്യത്, നിൽക്കുന്നവരെ കണ്ടു. ആര് കണ്ടു? പാർത്ഥഃ, അർജുനൻ കണ്ടു. അപ്പൊ തത്ര സ്ഥിതാൻ അപശ്യത്, അവിടെ നിൽക്കുന്നവരെ കണ്ടു പാർത്ഥൻ. ആരെയൊക്കെയാണ് അവിടെ സ്ഥിതരായിട്ട് കണ്ടത് എന്ന് എണ്ണി എണ്ണി പറയുകയാണ്. പിതൃൻ അധ പിതാമഹാൻ ആചാര്യാൻ മാതുലാൻ ഭ്രാതൃൻ പുത്രാൻ പൗത്രാൻ സഖീൻ തഥാ ശ്വശുരാൻ സുഹൃദഃ ച ഏവ സേനയോരുഭയോരപി. പത്ത് വിഭാഗം ആൾക്കാരെ എടുത്തെടുത്ത് പറഞ്ഞു. തത്ര അപശ്യത് പാർത്ഥഃ, അവിടെ ആ സൈന്യത്തിൽ, കൗരവ സൈന്യത്തിൽ പാർത്ഥൻ കണ്ടു, സ്ഥിതി ചെയ്യുന്നവരെ കണ്ടു. ആരെയൊക്കെ കണ്ടു? പിതൃൻ അപശ്യത്, പിതൃ എന്ന് പറഞ്ഞാൽ പിതാക്കളെ കണ്ടു എന്ന് പറഞ്ഞാൽ അർജുനന്റെ പിതാവ് അവിടെ ഇല്ല. അർജുനന്റെ പിതാവ് പാണ്ഡു എന്നോ പോയി, അതുകൊണ്ടാ ഇപ്പൊ പ്രശ്നമൊക്കെ ഉണ്ടായിട്ടുള്ളത്. അപ്പൊ ഇവിടെ പിതൃൻ എന്ന് പറഞ്ഞാൽ പിതൃ സമാനന്മാരായിരിക്കുന്നവരെ എന്നർത്ഥം. ആരൊക്കെ പിതൃതുല്യമായിട്ട് വാത്സല്യത്തോടെ ഏതൊക്കെ ഉപകാരങ്ങൾ ഒരു പിതാവ് ചെയ്യേണ്ട കാര്യങ്ങൾ ആരൊക്കെ ചെയ്യുന്നുവോ അവരൊക്കെ പിതൃതുല്യരാണ്. അന്നദാത ഭയത്രാത, അന്നം കൊടുക്കുന്ന ആള്, ഭയത്തിൽ നിന്ന് രക്ഷിക്കുന്ന ആള്, വളർത്ത് അച്ഛൻ, വിദ്യ കൊടുക്കുന്ന ആള്, ഉപനയനം ചെയ്യിക്കുന്ന ആള്, ഇങ്ങനെ പല രീതിയില് അച്ഛന്റെ സ്ഥാനം വഹിക്കുന്ന ആളുകളാണ് അവരൊക്കെ. അതുപോലെ തന്നെ പിതാവിന്റെ സഹോദരന്മാരെയും പിതൃതുല്യന്മാരായിട്ട് കണക്കാക്കാം. ഇവിടെ ഇപ്പൊ അവരെ വേറെ വേറെ എടുത്ത് പറയുന്നുണ്ട്. ആ ഇല്ല, അവരെ വേറെ പറഞ്ഞിട്ടില്ല. മാതുലാൻ ഭ്രാതൃ എന്നൊക്കെയാ പറയുന്നത്. അപ്പോ പിതൃ എന്ന് പറഞ്ഞാൽ പിതാവും പിതാവിന്റെ തലമുറയിൽപ്പെട്ട ആളുകളൊക്കെ പിതൃ എന്ന ശബ്ദം കൊണ്ട് ഇവിടെ പെട്ടു. പിതാവിന്റെ തലമുറയിൽപ്പെട്ട പിതാവിന്റെ സഹോദരങ്ങൾ അല്ലെങ്കിൽ അതുപോലെയുള്ള സ്ഥാനം വഹിക്കുന്നവർ, പിതാവിന്റെ കസിൻസ് ആയിരിക്കുന്നവരും ഒക്കെ പിതൃ തുല്യന്മാരാണ്. അതുപോലെ ഏതൊക്കെ രീതിയിൽ സഹായങ്ങൾ ചെയ്ത് രക്ഷിച്ചിട്ടുണ്ടോ അവരൊക്കെ പിതൃതുല്യരാണ്. അപ്പോ അങ്ങനെയുള്ള പിതൃസ്ഥാനീയരെ കണ്ടു. അത് അനന്തരം പിതാമഹാൻ, പിതാമഹന്മാരെയും കണ്ടു. അപ്പോ പിതാമഹന്മാരിൽ ഒരാള് ഭീഷ്മ പിതാമഹനാണ്. ഇവിടെ ബഹുവചനം പറഞ്ഞത് എന്തുകൊണ്ടെന്ന് വെച്ചാൽ അതുപോലെ തുല്യന്മാരായിട്ടുള്ള ആളുകള് അനേകം പേര് വന്നിട്ടുണ്ട്. ഈ ഭീഷ്മ പിതാമഹന്റെ തന്നെ ഒരു ഇളയച്ചൻ കൂടി ഈ യുദ്ധത്തിലുണ്ട്. ശന്തനുവിന്റെ ഒരു അനുജൻ ഈ യുദ്ധത്തിൽ പങ്കെടുക്കുന്നുണ്ട്. ബാഹ്ലീകൻ എന്നാണ് അദ്ദേഹത്തിന്റെ പേര്. ബാഹ്ലീകൻ. അദ്ദേഹം ഭീഷ്മ പിതാമഹന്റെ ഇളയച്ചനാണ് സ്ഥാനം. പ്രായം കൊണ്ട് ഭീഷ്മരുടെ ഏകദേശം അടുത്ത് വരും. ഭീഷ്മരേക്കാൾ മുതിർന്ന ആള് തന്നെയാണ്. അപ്പൊ അതുപോലെയുള്ള കാരണവന്മാര് പിന്നെയും ഉണ്ട്. അതാ ഡീറ്റെയിൽസ് എടുത്ത് നോക്കണം നമ്മൾ. അപ്പോ പിതാമഹ തുല്യന്മാരായിട്ടുള്ളവർ, മുത്തശ്ശന്മാരുടെ പ്രായമുള്ളതായിട്ടുള്ള ആളുകൾ വന്നു ചേർന്നിട്ടുണ്ട്. പിതാമഹാൻ, ആചാര്യാൻ, ആചാര്യാൻ ഭീഷ്മർ അല്ല സോറി ദ്രോണർ, കൃപർ മുതലായിട്ടുള്ള ആചാര്യന്മാരും ആചാര്യതുല്യന്മാരായിട്ടുള്ളവർ. തനിക്ക് ഏതൊക്കെ വിദ്യകൾ ആരൊക്കെ അഭ്യസിപ്പിച്ചിട്ടുണ്ടോ അവരൊക്കെ ആചാര്യന്മാരാണ്. അപ്പൊ അതിൽ പ്രമുഖരായിട്ടുള്ളവർ കൃപരും ദ്രോണരുമാണ്. അങ്ങനെയുള്ള ആചാര്യന്മാരെയും മാതുലാൻ അമ്മാവന്മാരെയും, കുന്തിയുടെ സഹോദരന്മാരുണ്ട്, മാദ്രിയുടെ സഹോദരന്മാരുണ്ട്, ഗാന്ധാരിയുടെ സഹോദരന്മാരുണ്ട്. ഇവരൊക്കെ മാതുലന്മാരാണ്, അമ്മാവന്മാരാണ് സ്ഥാനം കൊണ്ട്. അപ്പൊ മാതുലാൻ, ഭ്രാതൃൻ, ഭ്രാതൃൻ സഹോദരാൻ. ആരൊക്കെയാണ്? കൗരവപക്ഷത്ത് നൂറുപേരുണ്ട്. അതുപോലെ തന്നെയാണ് മറ്റ് പല കസിൻസും വന്നു ചേർന്നിട്ടുണ്ട്. രണ്ട് പക്ഷത്തെയും സഹായിക്കാനായി കൊണ്ട് കുന്തിയുടെ സഹോദരി സഹോദരന്മാരുടെ മക്കളൊക്കെ ഉണ്ട്, ഗാന്ധാരി സഹോദരന്മാരുടെ മക്കളൊക്കെ ഉണ്ട്, മാദ്രി സഹോദരന്മാരുടെ മക്കളൊക്കെ ഉണ്ട്. അപ്പൊ അവരൊക്കെ സഹോദരന്മാർ തന്നെയാണ്. ഭ്രാതൃൻ, ഭ്രാതൃസമാനന്മാരായിരിക്കുന്നവർ, സഹോദര തുല്യരായിരിക്കുന്നവർ ഭ്രാതൃൻ. പുത്രാൻ, പുത്രന്മാരുടെ പ്രായത്തിലുള്ളവർ. തന്റെ തന്നെ പ്രിയപുത്രനായ അഭിമന്യുവുണ്ട്, ഭീമസേനപുത്രനായ ഘടോൽക്കചനുണ്ട്, അഞ്ചു പേർക്കും പാഞ്ചാലിയിലുണ്ടായിട്ടുള്ള അഞ്ചു മക്കളുണ്ട്. അതുപോലെ ദുര്യോധനാദികളുടെ പുത്രന്മാരുണ്ട്, ദുശാസനന്റെയും ദുര്യോധനന്റെയും ഒക്കെ പുത്രന്മാരുണ്ട്. ഇവർക്കൊക്കെ തന്റെ സഹോദര തുല്യന്മാരായിട്ടുള്ളവരുടെയൊക്കെ പുത്രന്മാർ ഒക്കെ തനിക്ക് പുത്രന്മാർ തന്നെയാണ്. അപ്പൊ പുത്രാൻ, പുത്രന്മാരെയും പൗത്രാൻ എന്നും പറഞ്ഞിട്ടുണ്ട്. പേരക്കുട്ടികള് എന്ന് പറഞ്ഞു. ഇവിടെ അർജുനനെ സംബന്ധിച്ച് അർജുനന്റെ പൗത്രന്മാരാരുമില്ല.
ഇവർക്കാർക്കും അർജുനന്റെ സഹോദരസ്ഥാനീയർക്കാർക്കും പൗത്രന്മാരായിട്ടില്ല. മൊത്തത്തിൽ പരസ്പരം ബന്ധപ്പെടുമ്പോ പലർക്കും പലര് പൗത്രന്മാരാണ് അല്ലെ? ഭീഷ്മ പിതാമഹന് ഒരുപാട് പേര് പൗത്രന്മാരാണ്. അതുപോലെയുള്ള ആളുകൾക്ക്, പ്രായമായിട്ടുള്ള ആളുകൾക്ക് മറ്റുള്ളവരൊക്കെ പൗത്രന്മാരാണ്. അപ്പൊ അങ്ങനെയുള്ള പൗത്രന്മാരെയും സഖീൻ തഥാ അപ്രകാരം തന്നെ സഖീൻ കൂട്ടുകാരെയും, രണ്ടു എല്ലാവരുടെയും എല്ലാ കൂട്ടുകാരും ബന്ധുക്കളുടെ കൂട്ടുകാരൊക്കെ തങ്ങളുടെ കൂട്ടുകാർ തന്നെയാണ്. പരിചയമില്ലാത്തവരായിട്ട് ഇവിടെ ആരുമില്ല. താൻ അറിയുന്നവരേ ഉള്ളൂ എല്ലാവരും. തനിക്ക് വളരെ വേണ്ടപ്പെട്ടവരാണ് ഈ രണ്ട് പക്ഷത്തുള്ളവരും. കൗരവപക്ഷത്ത് വന്ന് നിരന്നിരിക്കുന്ന ദുര്യോധനെ സഹായിക്കാൻ വന്നിരിക്കുന്നവരൊക്കെ തനിക്ക് ബന്ധുക്കളും സഖികളും തന്നെയാണ്, കൂട്ടുകാരൊക്കെ തന്നെയാണ് പലതരത്തില്. അതുപോലെ ശ്വശുരാൻ, ശ്വശുരാൻ എന്ന് പറഞ്ഞാൽ ഭാര്യ പിതാക്കന്മാര്. അപ്പൊ തന്റെ ഭാര്യാപിതാവാകട്ടെ, ജ്യേഷ്ഠന്റെ ഭാര്യാപിതാ ജ്യേഷ്ഠന്മാരുടെ ഭാര്യാപിതാക്കന്മാരാകട്ടെ, ദുര്യോധനാദികളുടെ ഭാര്യാപിതാക്കന്മാരാകട്ടെ, ഇനി ഇവരുടെയൊക്കെ കൂടിയിട്ടുള്ള ഭാര്യ പിതാവാണ് ദ്രുപദൻ. അങ്ങനെയുള്ള ആളുകളൊക്കെ ഭാര്യാപിതാക്കന്മാരൊക്കെ ശ്വശുരന്മാരാണ്. ഇവരുടെ സഹോദരന്മാരുടെയൊക്കെ ഭാര്യമാരുടെ പിതാക്കന്മാർ വന്നു ചേർന്നിട്ടുണ്ട്. അവരെയൊക്കെ ശ്വശുരന്മാര്, ബന്ധുക്കള്, വിവാഹബന്ധം വഴിക്കുള്ള ബന്ധുക്കൾ, അച്ഛന്മാര്, ശ്വശുരന്മാര്. സുഹൃദഹ ചയേവ, സുഹൃദഹ പലതരത്തിലും വേണ്ടപ്പെട്ടവർ, ബന്ധുക്കളായിരിക്കുന്നവർ, നല്ല ഹൃദയമുള്ളവർ, വെൽവിഷേഴ്സ് ആയിരിക്കുന്നവർ. എല്ലാവരും അങ്ങോട്ടും ഇങ്ങോട്ടും വെൽവിഷേഴ്സ് ആണ് വാസ്തവത്തിൽ. പക്ഷെ ഇപ്പൊ നിവൃത്തികേട് കൊണ്ട് അങ്ങോട്ടും ഇങ്ങോട്ടും പക്ഷം മാറി വന്നു നിൽക്കുന്നു. അവരുടെ ഉള്ളില് സങ്കടം ഉണ്ടാവും ഇങ്ങനൊരു പക്ഷത്ത് നിൽക്കേണ്ടി വന്നതിന്. നിവൃത്തികേട് കൊണ്ടായിരിക്കും പലരും വന്നു നിൽക്കുന്നുണ്ടാവുക. അങ്ങനെ സുഹൃത്തുക്കളായിരിക്കുന്നവരും. അങ്ങനെ ഉഭയോഹോ സേനയോഹോ അഭി, രണ്ട് സൈന്യങ്ങളിലും എവിടെ നോക്കിയാലും ഏതെങ്കിലും തരത്തിലെ ബന്ധുക്കളാണ് എല്ലാവരും. അന്യരായിട്ട് ആരെയും കാണാനില്ല. അമേരിക്കയിൽ നിന്നും ആഫ്രിക്കയിൽ നിന്നൊന്നും ആരും വന്നതായിട്ട് കാണുന്നില്ല. ഒക്കെ തന്റെ വംശം, അപ്പുറവും ഇപ്പുറവും നിൽക്കുന്നവരൊക്കെ തനിക്ക് വേണ്ടപ്പെട്ടവര്. ഏത് രീതിയിൽ നോക്കിയാലും ബന്ധുക്കളാണ്, അന്യരായിട്ട് ആരെയും കാണാനില്ല. ഉഭയോഹോ സേനയോഹോ അഭി, ഇങ്ങനെ മുഴുവൻ ബന്ധുക്കളെയാണ് കണ്ടത്. താൻ സമീക്ഷ്യ സഹ കൗന്തേയ, അവരെ കണ്ടിട്ട്, സമീക്ഷ്യ നന്നായി കണ്ടിട്ട് ആ കൗന്തേയൻ ആരെയാ കണ്ടത്? സർവാൻ ബന്ധൂൻ അവസ്ഥിതാൻ, സർവ ബന്ധുക്കളും അവസ്ഥിതരായിട്ട് വന്ന് നിരന്നിരിക്കുന്നതായിട്ട് കണ്ടിട്ട് ഇനി ആരെങ്കിലും വരാതിരുന്നിട്ടുണ്ടോന്നേ ശങ്കയുള്ളൂ. ഇപ്പോ തനിക്ക് അറിയാവുന്ന ബന്ധുക്കള് കല്യാണത്തിനൊക്കെ വിളിച്ചാൽ നമ്മൾ നോക്കുക അങ്ങനെയാണ്, ആരാ വരാത്തത് എന്നാ നോക്കുക അല്ലേ? വന്നവരുടെ ലിസ്റ്റ് അല്ല നമ്മൾ നോക്കുക. വന്നവരെയൊക്കെ നമുക്ക് മുഖം നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് മനസ്സിലായി ഇന്നവരൊക്കെ വന്നിട്ടുണ്ട്, വിളിച്ചവരൊക്കെ വന്നിട്ടുണ്ട്. എന്നിട്ട് വിളിച്ചിട്ട് വരാത്തതാരാണ്, ഏത് ബന്ധുക്കളാണ് വരാതിരുന്നത്, അത് ഉള്ളിൽ വെക്കും നമ്മൾ. എന്നിട്ട് അവര് എപ്പോഴെങ്കിലും കാണുമ്പോൾ ചോദിക്കുക, അല്ല കല്യാണത്തിന് കണ്ടില്ല. ഇപ്പൊ കണ്ടവരൊന്നും നമുക്ക് പ്രശ്നമല്ല. അതുപോലെയാണ് ഇപ്പൊ അർജുനന്റെ അവസ്ഥ. ഈ വന്നു ചേർന്നിരിക്കുന്നവർ നോക്കുമ്പോ തന്റെ എല്ലാ തരത്തിലുള്ള ബന്ധുക്കളും ഇപ്പൊ അവിടെ ഉണ്ട്. ആരും വീട്ടിലുണ്ടാവില്ല. കൊച്ചു കുട്ടികൾ, പന്ത്രണ്ട് വയസ്സിന് താഴെയുള്ള കുട്ടികളും സ്ത്രീകളും ഒഴിച്ചാൽ വൃദ്ധന്മാർ പോലും ഉണ്ട്. പുരുഷന്മാരായിരിക്കുന്ന വൃദ്ധന്മാർ പോലും വന്നിട്ടുണ്ട്. ധൃതരാഷ്ട്രയെ പോലെ കണ്ണു കാണാതെ മൂലക്കിരിക്കുന്ന ആൾക്കാരൊക്കെ വരാത്തതുള്ളൂ. പിന്നെ വിദുരരെ പോലെ തീർത്ഥാടനം ചെയ്തു പോയ ആളും ബലരാമനെ പോലെ തീർത്ഥാടനം ചെയ്തു പോയ ആളും രണ്ടു പക്ഷത്തും ചേരാതെ ന്യൂട്രലായി പോയ ഒന്ന് രണ്ട് ആളുകളെ ഉള്ളൂ. ഇവരുടെ പക്ഷത്തുനിന്ന് ബലരാമനും വിദുരരും രണ്ടാളും തീർത്ഥാടനം പോയവരാ. ബാക്കി വരാത്തവരായിട്ട് ആരുമില്ല. നോക്കിയാൽ ഇനിയിപ്പോ ബന്ധുക്കളാരും വീട്ടിലെവിടെയില്ല. ഒരു ബന്ധുഗൃഹത്തിലും പുരുഷന്മാരായിട്ടുള്ളവരാരും വരാതിരുന്നിട്ടില്ല. എല്ലാവരെയും നോക്കി കണ്ടു. സർവാൻ ബന്ധൂൻ അവസ്ഥിതാൻ, എല്ലാ ബന്ധുക്കളും വന്നു നിരന്നിരിക്കുന്നത് കണ്ടു. എല്ലാവരെയും കണ്ടതോടുകൂടിയിട്ട് കൃപയാ പരയാ ആവിഷ്ട, പരയാ കൃപയാ ആവിഷ്ട, പരമമായിട്ടുള്ള കൃപയാൽ ആവേശിതനായി. ആ കൃപ എന്നുള്ളതായിട്ടുള്ള ഒരു ഭാവം, ഒരു വികാരം അദ്ദേഹത്തെ വല്ലാതെ ആവേശിച്ചു എന്നാണ്. അപ്പൊ കൃപ എന്നതൊരു നല്ല ഗുണമാണ്, കാരുണ്യം, സിമ്പതി എന്നൊക്കെ നല്ല ഗുണമാണ്. പക്ഷേ ഒരു ക്ഷത്രിയന് യുദ്ധരംഗത്ത് വന്നു കഴിഞ്ഞാൽ വരാൻ പാടില്ലാത്തതാണ്. ധർമ്മയുദ്ധത്തിൽ അധർമ്മത്തിനെതിരെ പോരാടുമ്പോൾ ഒരു ക്ഷത്രിയന് ഒരിക്കലും ഈ ഒരു ഭാവം വരാൻ പാടില്ല. അദ്ദേഹത്തിന് നല്ല ശൗര്യമാണ് വരേണ്ടത്, ക്രൗര്യമാണ് വരേണ്ടത്, വീര്യമാണ് വരേണ്ടത്. അദ്ദേഹം അഗ്രസീവായിട്ട് ആക്രമിക്കേണ്ട ആളാണ്. ആ സമയത്ത് സിമ്പതി വന്നു കഴിഞ്ഞാൽ അയാൾ യുദ്ധം പരാജയപ്പെട്ടു.
അപ്പൊ ഇവിടെ പരയാ കൃപയാ ആവിഷ്ട, പരമമായിട്ടുള്ള കൃപയാൽ ആവേശിതനായി വല്ലാത്തൊരു സിമ്പതി അദ്ദേഹത്തെ വിഴുങ്ങിക്കളഞ്ഞു. ആ സിമ്പതി കൊണ്ട് അദ്ദേഹം വിവശനായി എന്ന് പറയാം. അങ്ങനെ വിഷീദന് ഇതം അബ്രവീത്, വിഷീദന് വിഷാദിച്ചുകൊണ്ട് ഇപ്രകാരം പറഞ്ഞു. വല്ലാത്ത വിഷാദഗ്രസ്തനായി അദ്ദേഹം പെട്ടെന്ന് തന്നെ ഒരു ഷോക്ക് അടിച്ചതുപോലെയായി അദ്ദേഹത്തിന്. അദ്ദേഹം ഭഗവാനോട് ഇപ്രകാരം പറഞ്ഞു: ദൃഷ്ട്വാ ഇമം സ്വജനം കൃഷ്ണ യുയുത്സും സമുപസ്ഥിതം സീദന്തി മമ ഗാത്രാണി മുഖം ച പരിശുഷ്യതി വേപതുശ്ച ശരീരേ മേ രോമഹർഷശ്ച ജായതേ. ഹേ കൃഷ്ണ, ആ വിളിയിൽ തന്നെ സിമ്പതിയായി കഴിഞ്ഞു, കൃഷ്ണ എന്നായി കഴിഞ്ഞു. ഇമം സ്വജനം ദൃഷ്ട്വാ, ഈ സ്വജനങ്ങളെ കണ്ടിട്ട്, ഈ ബന്ധുക്കളെ കണ്ടിട്ട്, എന്തിനായി കൊണ്ടുവന്നവർ? യുയുത്സും, യുയുത്സും സ്വജനം, യുദ്ധം ഇച്ഛിച്ചുകൊണ്ട് വന്നിരിക്കുന്നവർ, അവരാണ് യുയുത്സു, യോദ്ധുമിച്ചു യുയുത്സു. അപ്പൊ യുദ്ധം ചെയ്യുവാൻ ഇച്ഛിച്ചുകൊണ്ട് സമുപസ്ഥിതരായ സ്വജനത്തെ കണ്ടിട്ട്, വന്നു ചേർന്നിരിക്കുന്ന സ്വജനത്തെ കണ്ടിട്ട്, മമ ഗാത്രാണി സീദന്തി, എന്റെ അവയവങ്ങൾ, ഗാത്രാണി എന്ന് പറഞ്ഞാൽ ഇവിടെ ബഹുവചനം പറഞ്ഞിരിക്കുന്നത് കൊണ്ട് ശരീരങ്ങൾ എന്ന് പറയാൻ പറ്റില്ല, ശരീര അവയവങ്ങൾ. ഗാത്രം എന്നാൽ ഓരോരോ അവയവങ്ങളെന്നും അർത്ഥമുണ്ട്. അപ്പൊ എന്റെ ശരീര അവയവങ്ങൾ, എന്റെ കയ്യും കാലും മറ്റിന്ദ്രിയങ്ങളും എല്ലാം സീതന്തി, സീതന്തി തളരുന്നു, എല്ലാം തളർച്ചയെ പ്രാപിക്കുന്നു, അവശതയെ പ്രാപിക്കുന്നു. മുഖം ച പരിശുഷ്യതി, മുഖമെന്നാൽ വായ, എന്റെ വായ വറ്റി ഉണങ്ങിപ്പോകുന്നു, വരണ്ടു പോകുന്നു, എന്റെ വായിൽ ഒരു തുള്ളി വെള്ളമില്ലാതാവുന്നു, വെള്ളം ദാഹിക്കുന്നു എനിക്ക്, ചുട്ടു നീറുന്നു എന്റെ ഉള്ളില്. അപ്പൊ എന്റെ മുഖം പരിശുഷ്യതി, എന്റെ വായ വരളുന്നു, എനിക്കിപ്പോ സംസാരിക്കാൻ പോലും വയ്യ. മുഖം ച പരിശുഷ്യതി വേപതുശ്ച ശരീരേ മേ രോമഹർഷശ്ച ജായതേ. മേ ശരീരേ, എന്റെ ശരീരത്തിൽ വേപതുഹു ജായതേ, വിറയലുണ്ടാകുന്നു. വേപതുഹു ജായതേ രോമഹർഷശ്ച ജായതേ, രോമഹർഷവും ഉണ്ടാകുന്നു. രോമഹർഷം എന്നാൽ രോമാഞ്ചമാണ്. രോമാഞ്ചം ഏത് വികാരവും തീവ്രമായാൽ രോമാഞ്ചം ഉണ്ടാവും.
അല്ലാതെ അത്ഭുതം അല്ലെങ്കിൽ അതുപോലെയുള്ളതായിട്ടുള്ള ദൃശ്യം മാത്രമല്ല. ഏത് വികാരവും അതിന്റെ തീവ്രതയിൽ ശരീരത്തിൽ രോമാഞ്ചം ഉണ്ടാവും. ഭയം തീവ്രമായാൽ നമ്മുടെ രോമമൊക്കെ എഴുന്നേറ്റ് നിൽക്കും. ദുഃഖം തീവ്രമായാൽ രോമം എഴുന്നേറ്റ് നിൽക്കും. സന്തോഷം തീവ്രമായാൽ ഭയം രോമം എഴുന്നേറ്റ് നിൽക്കും. കോപം തീവ്രമായാൽ രോമം എഴുന്നേറ്റ് നിൽക്കും. അങ്ങനെ ഏതേത് വികാരങ്ങളുണ്ടോ അത് അതിന്റെ തീവ്രതയിലേക്ക് വന്നു കഴിഞ്ഞാൽ രോമാഞ്ചം ഉണ്ടാവും. അതുപോലെ ഭക്തി, ഭഗവാനോടുള്ള ഭക്തി, പ്രേമം, അല്ലെങ്കിൽ വേറെ ആരോടെങ്കിലുള്ളതായിട്ടുള്ള പ്രേമം, അതൊക്കെ നമുക്ക് വർദ്ധിച്ചു കഴിയുമ്പോൾ ആ വികാരത്തിന്റെ തീവ്രതയിൽ നമ്മുടെ ശരീരത്തിൽ മൊത്തം ഒരു റെജുവിനേഷൻ ഉണ്ടാവും, ഒരു ഉണർവുണ്ടാവും, അല്ലെങ്കിൽ ഒരു രോമത്തിന് രോമങ്ങളൊക്കെ ഒന്ന് എഴുന്നേറ്റ് നിൽക്കും. ഒരു വല്ലാത്തൊരവസ്ഥയാണത്. അപ്പൊ ഇവിടെ സിമ്പതി, കൃപ കൊണ്ടാണ് ഇദ്ദേഹം വിവശനായിരിക്കുന്നത്. കാരുണ്യം കൊണ്ട് പരവശനായിരിക്കുന്നു. അതിന്റെ തീവ്രത, ആ തീവ്രത കൊണ്ട് അദ്ദേഹത്തിന് ശരീരത്തിൽ വിറയലും രോമഹർഷവും ജായതേ ഉണ്ടായിരിക്കുന്നു. അദ്ദേഹത്തിന്റെ ആവലാതികൾ തുടരുന്നുണ്ട്. അടുത്ത ശ്ലോകം കൂടി വായിച്ച് ഇന്ന് നിർത്താം. ബാക്കി ഡീറ്റെയിൽ ആയിട്ട് നാളെ കാണാം. ഗാണ്ഡീവം സ്രംസദേ ഹസ്താത് ത്വക്ചൈവ പരിദഹ്യതേ ന ച ശക്നോമ്യവസ്ഥാതും ഭ്രമതീവ ച മേ മനഃ. ഗാണ്ഡീവം സ്രംസദേ ഹസ്താത് ത്വക്ചൈവ പരിദഹ്യതേ ന ച ശക്നോമ്യവസ്ഥാതും ഭ്രമതീവ ച മേ മനഃ. ഹസ്താത് ഗാണ്ഡീവം സ്രംസതേ, എന്റെ കയ്യിൽ നിന്ന് ഗാണ്ഡീവം സ്രംസിക്കുന്നു. സ്രംസിക്കുന്നു എന്ന് പറഞ്ഞാൽ ഊർന്നു പോകുന്നു. ഈ ഗാണ്ഡീവം എന്ന എന്റെ മഹാധനുസ്സിനെ എനിക്ക് എന്റെ കയ്യിൽ പിടിച്ചു നിർത്താൻ കഴിയുന്നില്ല, അത് താങ്ങാൻ കഴിയുന്നില്ല എനിക്ക്, അതിന്റെ ഭാരം എനിക്ക് ചുമക്കാൻ പറ്റാത്തൊരവസ്ഥയായിരിക്കണു. അതെന്റെ കയ്യിൽ നിന്ന് ഊർന്നു പോകുന്നു, വീണു പോകുന്നു. സ്രംസതേ ഹസ്താത് ഗാണ്ഡീവം ത്വക്ചൈവ പരിദഹ്യതേ, എന്റെ ത്വക്ക്, എന്റെ ചർമ്മം പരിദഹ്യതേ എല്ലാ ഭാഗത്തും ചുട്ടു നീറുന്നു. പരിദഹ ദഹ്യതേ എല്ലാ ഭാഗത്തും ചുട്ടു പൊള്ളുന്നു. വല്ലാത്തൊരവസ്ഥയിലാണ് ഞാനിപ്പോ കടന്നു പോകുന്നത്. നച ശക്നോമി അവസ്ഥാതും, അവസ്ഥാതും നച ശക്നോമി, ഒന്ന് എഴുന്നേറ്റ് നിൽക്കാൻ പോലും എനിക്കിപ്പോ വയ്യ.
അവസ്ഥാതും എഴുന്നേറ്റ് നിൽക്കാൻ, സ്ഥിതി ചെയ്യുവാൻ ന ശക്നോമി, എനിക്ക് ശക്തിയില്ല. ഭ്രമതീവ ച മേ മനഃ, മേ മനഃ ഭ്രമതി ഇവ, എന്റെ മനസ്സിന് എന്തെന്നില്ലാത്തൊരു ഭ്രാന്ത് പിടിക്കും പോലെ. ഭ്രമമെന്നാൽ ഭ്രാന്ത് തന്നെയാണ്, ഭ്രാന്ത് തന്നെയാ ഭ്രമം. അപ്പൊ എന്റെ മനസ്സ് വല്ലാതെ കലങ്ങി മറിഞ്ഞ് ഒരു വ്യവസ്ഥയുമില്ലാതെ, ഒരു നിശ്ചയം ചെയ്യാൻ കഴിയാതെ, എന്താണ് ചെയ്യേണ്ടത് എന്ന് തീരുമാനിക്കാൻ കഴിയാതെ, വെറും ഒരു ചെറിയ കൺഫ്യൂഷനൊന്നുമല്ല ഇതിപ്പോ, ആകെ കലങ്ങി മറിഞ്ഞ് വിക്ഷുബ്ധമായിരിക്കുന്നു, ഭ്രമിച്ചിരിക്കുന്നു, കറങ്ങിക്കൊണ്ടിരിക്കുന്നു, ഞാൻ ഒരു ഭ്രാന്തനെ പോലെ ആവുന്നു. എന്താ ചെയ്യേണ്ടതെന്ന് എനിക്ക് അറിയുന്നില്ല. ഇതാണ് അർജുനൻ തന്നെക്കുറിച്ച് ഇവരെ കണ്ടതോടുകൂടി അവതരിപ്പിക്കുന്നത്. ഓം കായേന വാചാ മനസേന്ദ്രിയൈർവാ ബുദ്ധ്യാത്മനാ വാ പ്രകൃതേ സ്വഭാവാത് കരോമി യദ്യത് സകലം പരസ്മൈ നാരായണായേതി സമർപ്പയാമി. ഓം ശാന്തി ശാന്തി ശാന്തി. ഹരി ഓം. ശ്രീ ഗുരുഭ്യോ നമഃ. ഹരി ഓം.